ഹബീബായ തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ പാടില്ല എന്ന് സലഫികൾ എവിടെയും പറഞ്ഞിട്ടില്ല. അത് കാണിക്കുക സാധ്യവുമല്ല.
കേട്ടല്ലോ. എന്നാൽ നമുക്കൊന്ന് പരിശോധിക്കാം.
പറയാനല്ല അള്ളാഹ് പറയുന്നത്, റസൂലുള്ളാഹിനെ പിന്തുടരാനാ പറയുന്നത് കേട്ടോ. ഖുർആനിൽ ഖുർആനിൽ ഒരിടത്തും റസൂലുള്ളാഹിന്റെ മധു പറയാൻ പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ആധികാരികമായി തന്നെ പറയുന്നത്, വളരെ ഗൗരവത്തിലുമാണ് പറയുന്നത്, വളരെ ബോധത്തോടു കൂടിയുമാണ് പറയുന്നത്.
മൗലിദിനെ ആക്ഷേപിക്കാൻ വേണ്ടി അതിൽ ഷിർക്കിന്റെ വരികളുണ്ടെന്ന് വരെ അവർ പറയുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് അൻത മുൻജീനാ ഗദൻ മിൻ ശഫാഅതിക സഫ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി, നബി യാ സയ്യിദി ഖൈറൻ നബി എന്ന് വിളിച്ചിട്ട് നബിയെ നിങ്ങൾ മഹ്ശർ ഞങ്ങൾക്ക് രക്ഷക്കെത്തണം, ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
വിഷയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ബഹുമാനായ മൂസ സ്വലാഹി പ്രൂഫ് പോയിന്റിൽ പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ച് ശഫാഅത്ത് തേടുന്ന വരികൾ മങ്കൂസ് മൗലിദിലുണ്ട് എന്നുള്ളതാണ് മൂസ സ്വലാഹി പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് അവസാനം അവർ പറയും, ഇശ്ഫഅ ലനാ ഇലാ റബ്ബിക്, നബിയെ അവിടുന്ന് ഞങ്ങൾക്ക് ശഫാഅത്ത് തരണമേ, അവിടുന്ന് ഞങ്ങൾക്ക് അള്ളാഹുവിനോട് ശഫാഅത്ത് ചോദിക്കണമേ. ഇശ്ഫഅ എന്ന് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ഞാൻ ഈ വായിക്കുന്നത്. നാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസ്. ജനങ്ങളെല്ലാവരും ഹബീബായ തങ്ങളോട് പോയി ചോദിക്കും, ഇശ്ഫഅ ലനാ, നബിയെ ഞങ്ങൾക്ക് ശഫാഅത്ത് തരണമേ എന്ന് എല്ലാവരും ഹബീബായ തങ്ങളോട് പോയി ചോദിക്കുകയാണ്. ഇത് സ്വഹീഹുൽ ബുഖാരിയിലാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് ശിർക്കാണത്രേ, ഇത് കുഫറാണത്രേ. പ്രിയമുള്ള സഹോദരന്മാരെ, മുജാഹിദുകളുടെ ആശയ പാപ്പരത്വം നാം ഒരുപാട് മനസ്സിലാക്കിയതാണ്. അത് വീണ്ടും വീണ്ടും അവരിങ്ങനെ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മുനീർ അഷ്റഫി എന്ന് പറയുന്ന ഒരു വഹാബി പുരോഹിതൻ, അദ്ദേഹം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചില വഹാബികൾ പ്രൂഫ് പോയിന്റ് എന്ന പേരിൽ നടത്തുന്ന പരിപാടി, അതിൽ മങ്കൂസ് മൗലിദിൽ ഷിർക്കിന്റെ വരികളുണ്ട് എന്നൊക്കെ അതിലവര് വാദിച്ചിരുന്നു. ആ വാദത്തിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് അല്പം ബുദ്ധിയുണ്ട് എന്ന രീതിയിലാണ് ചെറിയ രീതിയിൽ ഞാൻ അവിടെ സംസാരിച്ചത്. എന്നാൽ അത് മനസ്സിലാക്കാനുള്ള കേവലം സാമാന്യ ബുദ്ധി പോലും ഇവർക്കില്ല എന്ന് പോയത് സങ്കടകരമാണ്. ഏതായിരുന്നാലും ആ വീഡിയോയെ ഗണ്ണിച്ചുകൊണ്ട് ഇതാ പുതിയൊരു അവതാരം ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം.
പ്രബോധന രംഗത്ത് പുതിയ കാൽവെപ്പുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആദർശ കൂട്ടായ്മയാണ് മുജാഹിദ് പ്രസ്ഥാനം.
അഥവാ പുത്തൻവാദികൾ എന്ന്, പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്ന പുത്തൻവാദികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞ ആദർശ പ്രസ്ഥാനത്തിന്റെ മുജാഹിദിന്റെ മറ്റൊരു നാമം,
മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പുതിയ ദഅവാ സംരംഭങ്ങളിൽപ്പെട്ട ഒന്നാണ് പ്രൂഫ് പോയിന്റ്.
അഥവാ ഇവരുടെ ഭാഷയിൽ ബിദ്അത്ത് എന്ന്. അങ്ങനെയാണല്ലോ ഇവർ പറയാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തില്ലാത്തതൊക്കെയും ബിദ്അത്താണ്, അപ്പൊ ഇതും ബിദ്അത്താണ് ഇവരുടെ ഭാഷയിൽ.
പ്രൂഫ് പോയിന്റ് എന്ന് പറയുന്ന പ്രോഗ്രാം കേൾക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും.
ഇവരുദ്ദേശിക്കുന്ന മലയാളികൾ വഹാബികൾ മാത്രമാണോ എന്നതാണ് മറ്റൊരു സംശയം.
ആ പ്രോഗ്രാമിൽ കേരളത്തിൽ ഇന്ന് ഇതര ആദർശ കൂട്ടായ്മകൾക്കിടയിലുള്ള തർക്ക വിഷയങ്ങളെക്കുറിച്ചുകൊണ്ട് സംസാരിക്കുന്ന പ്രോഗ്രാമാണ്.
ആശയപാപ്പരത്വം എല്ലാവർക്കും കൃത്യമായിട്ട് അത് കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും.
അത് എത്രത്തോളമാണ് വിശിഷ്യ നമ്മുടെ നാട്ടിലുള്ള സമസ്തക്കാർക്കിടയിൽ കോലിളക്കം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഏതാനും ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയകൾ ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഭയങ്കരം തന്നെയാണ് ഇവരുടെ ഈ പ്രൂഫ് പോയിന്റ് എന്ന് പറയുന്ന ഒരു ചെറിയ ചാനൽ യൂട്യൂബിൽ തുടങ്ങിയപ്പോഴേക്കും സമസ്തയിലാകെ കോലിളക്കമാണ്. സമസ്ത തന്നെ ആകെ വേവലാതിപ്പെട്ടിരിക്കുകയാണ് ഇവരുടെ ഈ ചാനൽ കണ്ടിട്ടേ. ഭയങ്കര തള്ളു തന്നെയാണ് ആശാൻ.
അതിൽ ചർച്ച ചെയ്ത മങ്കൂസ് മൗലിദിലെ ശിർക്കൻ വരികളുമായി ബന്ധപ്പെട്ട ഒരു സംഗതി, അതിലെ അപകടങ്ങൾ എടുത്ത് വിശദീകരിക്കവേ ആ അപകടങ്ങളെ യഥാർത്ഥത്തിലുള്ള വാക്കുകൾക്ക് മറുപടി പറയാതെ മറ്റൊരാശയത്തിലേക്ക് കോട്ടിമാട്ടി ഒരു മുസ്ലിയാർ കുട്ടി അതിനെ വിശദീകരിക്കുന്ന ഒരു കാഴ്ച ഫേസ്ബുക്കിൽ നിന്ന് കാണുകയുണ്ട്.
അത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ആരാണ് ഈ വിഷയം ഇവിടെ കൂട്ടിമാറ്റാൻ പോകുന്നത് എന്ന്.
എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നമുക്ക് ആദ്യമായി ഒന്ന് കേട്ടു നോക്കാം.
ചേർന്നിട്ട് ഹബീബായ തങ്ങളെ മദ്ഹ് ചെയ്യാൻ പാടില്ല എന്നത് അവര് വട്ടമേശ സമ്മേളനം കൂടിയിട്ട് അവർ തീരുമാനിക്കുകയാണ്.
ഹബീബായ തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ പാടില്ല എന്ന് സലഫികൾ എവിടെയും പറഞ്ഞിട്ടില്ല, അത് കാണിക്കുക സാധ്യവുമല്ല.
കേട്ടല്ലോ. എന്നാൽ നമുക്കൊന്ന് പരിശോധിക്കാം.
പറയാനല്ല അള്ള പറയുന്നത്, റസൂലുള്ളാഹിനെ പിന്തുടരാനാ പറയുന്നത് കേട്ടോ. ഖുർആനില് ഖുർആനിൽ ഒരിടത്തും റസൂലുള്ളാഹിന്റെ മധു പറയാൻ പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ആധികാരികമായി തന്നെ പറയുന്നത്, വളരെ ഗൗരവത്തിലുമാണ് പറയുന്നത്, വളരെ ബോധത്തോടു കൂടിയുമാണ് പറയുന്നത്. റസൂലുള്ളാഹിന്റെ മധു പറഞ്ഞോ നിങ്ങൾ ഖുർആനിൽ ഒരിടത്തുമില്ല, ഒരിടത്തിലുമില്ല. വെറുതെ പറയാ, വെറുതെ. ആ കാര്യത്തിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ആ കാര്യം ചർച്ച ചെയ്യുന്ന ഏത്
കേട്ടല്ലോ. അപ്പോൾ വഹാബികൾ മുജാഹിദുകൾ അങ്ങനെയൊന്നും പറയാറില്ല. അത് പുതിയ മൗലവിക്ക് അറിയാഞ്ഞിട്ടാണോ അതോ അതല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല. വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ പാടില്ല, അത് ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പാടില്ല എന്നാണ് നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അത് ഇദ്ദേഹം മറന്നുകൊണ്ട് പറയാണ്, അത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്നൊരു തട്ട്. അപ്പൊ സാധ്യമായത് നിങ്ങൾ കണ്ടല്ലോ. ഏതായിരുന്നാലും ആ തള്ള് ഏതായിരുന്നാലും പൊളിഞ്ഞു. ഇനി അടുത്ത തള്ള് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് എത്രത്തോളമാണ് പ്രമാണങ്ങളിൽ വന്നിട്ടുള്ളത്? ഉള്ളത് പറഞ്ഞാൽ മതി. ആ ഉള്ള മദ്ഹിനെ ഒരു സലഫികളും നിഷേധിക്കുന്നുമില്ല, അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുമില്ല.
എന്നാൽ മങ്കൂസ് മൗലിദിൽ ഇല്ലാത്ത മദ്ഹ് ഏതാണ് എന്നുള്ളത് വസ്തുതാപരമായിട്ട് നിങ്ങൾക്ക് ഇതുവരെ തെളിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ യുക്തിപരമായിട്ട് അത് ശിർക്കാണ് ഇത് ശിർക്കാണ് എന്ന് പറഞ്ഞു പോയി എന്നല്ലാതെ പ്രാമാണികമായി നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മറന്നുപോകാൻ പാടില്ല.
എന്നാൽ മങ്കൂസ് മൗലിദിൽ പ്രവാചകന്റെ മദ്ഹാണോ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഒരിക്കലുമല്ല. മങ്കൂസ് മൗലിദിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രവാചകന്റെ മദ്ഹാണെന്ന് പറഞ്ഞ് ഹബീബായ പ്രവാചകനെ അമിതമായി പുകഴ്ത്തി.
എന്താണ് ഈ അമിതമായി പുകഴ്ത്തുന്നതിന്റെ വ്യാഖ്യാനമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ അത് മുഴുവനായി കണ്ടവർക്കറിയാം. മൂസ സ്വലാഹി തന്നെ പറയുന്നുണ്ട്, മഹാനായ ഈസാ നബി അലൈഹി സ്വലാമിനെ പുകഴ്ത്തിയതുപോലെ അതുപോലെയാണ് അമിതമായി പുകഴ്ത്തുക എന്നുള്ളതിന്റെ വ്യാഖ്യാനം. ആ ഹദീസിന്റെ ലാ തുത്റൂനി എന്ന് പറയുന്ന ആ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം ഖസ്തലാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ വ്യാഖ്യാനം കൊടുത്തത് കാണാം. ഇലാഹിയായ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദൈവമാക്കുന്ന വിഷയത്തിലോ ദൈവ അവതാരമാക്കുന്ന വിഷയത്തിലോ ഒരിക്കലും മദ്ഹ് ചെയ്യാൻ പാടില്ല. അത് അമിതമായി മദ്ഹ് ചെയ്യലാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതുമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇലാഹാക്കി ചിത്രീകരിച്ചു കൊണ്ടുള്ള ഒരു വരിയെങ്കിലും നിങ്ങൾക്കതിൽ കാണിക്കാൻ സാധിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന മങ്കൂസ് മൗലിദിൽ ശിർക്കിലേക്ക് എത്തുന്ന വരി ഏതാണ് എന്ന് വഹാബി പറയട്ടെ.
ഇന്ന ശിർക ലദുൽമുൻ അദീം എന്ന് പഠിപ്പിക്കപ്പെട്ട വമ്പിച്ച അക്രമത്തിന്റെ വരികൾ അതിലുണ്ട്.
ആ മങ്കൂസ് മൗലിദിനെ ആക്ഷേപിക്കാൻ വേണ്ടി അതിൽ ഷിർക്കിന്റെ വരികളുണ്ടെന്ന് വരെ അവർ പറയുകയാണ്.
ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് പിന്നെ അൻത മുൻജീനാ ഗദം മിൻ ശഫാഅതിക സഫ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി, നബിയെ യാ സയ്യിദി ഖൈറൻ നബി എന്ന് വിളിച്ചിട്ട് നബിയെ നിങ്ങൾ മഹ്ശർ ഞങ്ങൾക്ക് രക്ഷക്കെത്തണം, ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
വിഷയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
വിഷയം മനസ്സിലായിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഷഫാഅത്തിനുള്ള അധികാരമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഷഫാഅത്ത് ചോദിക്കാൻ പറ്റുമോ എന്നതാണ് ചർച്ച. ഇത് തന്നെയാണ് അവിടെ ഞാനും പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ അടുത്ത വാക്കിൽ നിന്ന് മനസ്സിലാക്കാം.
ബഹുമാനായ മൂസ സ്വലാഹി പ്രൂഫ് പോയിന്റിൽ പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ച് ശഫാഅത്ത് തേടുന്ന വരികൾ മങ്കൂസ് മൗലിദിൽ ഉണ്ട് എന്നുള്ളതാണ് മൂസ സ്വലാഹി പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം പറഞ്ഞത് എന്തല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് ശഫാഅത്ത് ചെയ്യില്ല എന്നോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശഫാഅത്തുൽ ഉലമയും അതുപോലെ തന്നെ പഠിപ്പിക്കപ്പെട്ട മറ്റ് ശഫാഅത്തുകളും ഇല്ല എന്നുമല്ല മൂസ സ്വലാഹി പറഞ്ഞത്. ആ പ്രൂഫ് പോയിന്റിൽ അദ്ദേഹം തെളിയിക്കുന്ന മർമ്മ പോയിന്റ് എന്താണ്? മർമ്മപ്രധാനമായ കാര്യം എന്താണ്? മങ്കൂസ് മൗലിദിൽ ഈ ശഫാഅത്ത് നബിയോട് നിങ്ങൾ തേടുന്നു എന്നുള്ളതാണ്.
എന്നാൽ ഞാൻ അവിടെ പറഞ്ഞത് നാളെ മഹ്ശറ വൻസഭയിൽ എല്ലാവരും ഫയഅതൂന മുഹമ്മദൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് ജനസാഗരമെല്ലാം ഒഴുകിയെത്തും. ഫയഖൂലൂന, അവരെല്ലാവരും പറയും, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൻത റസൂലുള്ളാഹി, അങ്ങ് അള്ളാഹുവിന്റെ റസൂലാണല്ലോ, വഖാതമുൽ അംബിയാഇ വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് അവസാനം അവർ പറയും, ഇശ്ഫഅ ലനാ ഇലാ റബ്ബിക്, നബിയെ അവിടുന്ന് ഞങ്ങൾക്ക് ശഫാഅത്ത് തരണമേ, അവിടുന്ന് ഞങ്ങൾക്ക് അള്ളാഹുവിനോട് ശഫാഅത്ത് ചോദിക്കണമേ. ഇശ്ഫ എന്ന് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ഞാൻ ഈ വായിക്കുന്നത്, നാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസ്.
ജനങ്ങളെല്ലാവരും ഹബീബായ തങ്ങളോട് പോയി ചോദിക്കും, ഇശ്ഫഅ ലനാ, നബിയെ ഞങ്ങൾക്ക് ശഫാഅത്ത് തരണമേ എന്ന് എല്ലാവരും ഹബീബായ തങ്ങളോട് പോയി ചോദിക്കുകയാണ്. ഇത് സ്വഹീഹുൽ ബുഖാരിയിലാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് ശിർക്കാണത്രേ, ഇത് കുഫറാണത്രേ. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇത് സ്വഹീഹുൽ ബുഖാരിയിൽ നടന്ന സംഭവമാണ്, ഉള്ള സംഭവമാണ്. ശഫാഅത്ത് ചോദിക്കുക, ഹബീബായ തങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്. അങ്ങനെ ഹബീബായ തങ്ങൾ സുജൂദിലായി കിടക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയും, ഇശ്ഫഅ തുശഫ, നബിയെ അങ്ങ് ശഫാഅത്ത്, അങ്ങ് ശുപാർശ ചെയ്യുക, അങ്ങയുടെ ശുപാർശ അള്ളാഹു സ്വീകരിക്കുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. ഈ ഹദീസിനെയാണ് ഇവർ കളവാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തുണ്ട് എന്നുള്ളതിൽ ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാ-, വ്യത്യാസമില്ല എന്നാണ് ഇയാൾ പറഞ്ഞു പോകുന്നത്. യഥാർത്ഥത്തിൽ ശഫാഅത്തുണ്ടോ ഇല്ലേ എന്നതല്ല അവിടുത്തെ തർക്കം, ശഫാഅത്ത് ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതാണ് സ്വഹീഹുൽ ബുഖാരിയിലുള്ളത്. അതാണ് ഞാൻ അവിടെ പറഞ്ഞത്. അതിന് ഇദ്ദേഹം പറഞ്ഞത് ശഫാഅത്ത് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിൽ ഞങ്ങൾക്ക് തർക്കമില്ല, നബി തങ്ങൾക്ക് ശഫാഅത്തുണ്ട്, എന്നാൽ അത് ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അതിനുള്ള കൃത്യമായ മറുപടിയാണ് സ്വഹീഹുൽ ബുഖാരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എല്ലാ ജ-, ജനസാഗരം വന്നുകൊണ്ട് പറയും, ഇസ്ഫഅ ലനാ ഇലാ റബ്ബിക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശു-, ശഫാഅത്ത് ചോദിച്ചു വാങ്ങുക തന്നെയാണ് ചെയ്യുക എന്നുള്ളത് സ്വഹീഹുൽ ബുഖാരിയിലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ശിർക്കാണെങ്കിൽ നിങ്ങൾ സ്വഹീഹുൽ ബുഖാരി കളവാക്കിയില്ലേ മൗലവി? സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണിത്, നാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസ്. നിങ്ങൾ കളവാക്കുകയല്ലേ ചെയ്യുന്നത്? ഇതാണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോഴേക്കും ഇദ്ദേഹം പറയുന്നത് ഞങ്ങൾ സ്വഹീഹുൽ ബുഖാരിയെ കളവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന യഥാർത്ഥ വിഷയത്തിൽ നിന്നും തെന്നി മാറിക്കൊണ്ട് അത് വക്രീകരിച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു വെല്ലുവിളിയുമൊക്കെ നടത്തിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന ഒരു രംഗമാണ് നമുക്കിനി കാണാൻ പോകുന്നത്.
കാരണം എന്താ വെച്ചാൽ നമ്മൾ പറയാത്ത വിഷയത്തിന് അദ്ദേഹം മറുപടി പറയണേ. നമ്മളാരും ബുഖാരിയെ കളവാക്കിയിട്ടില്ല, ഷഫാത്തിനെ കളവാക്കിയിട്ടില്ല. പിന്നെ ഈ വാദം എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
എനിക്കെല്ലാം അറിയുന്ന ഭാവത്തിൽ വന്നുകൊണ്ട് ക്യാമറയുടെ മുമ്പിൽ വന്നുകൊണ്ട് മറുപടി പറയുമ്പോ കൃത്യമായി ശ്രദ്ധിക്കേണ്ട മൗലവി, ഷഫാഅത്ത് ചോദിച്ചതിന്റെ പേരിൽ മങ്കൂസ് മൗലിദ് ഷിർക്കിന്റെ ഷിർക്കിന്റെ ഗ്രന്ഥമാണ് എങ്കിൽ സ്വഹീഹുൽ ബുഖാരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഷഫാഅത്ത് ചോദിക്കുന്ന രംഗങ്ങൾ പറയുന്ന ഹദീസാണ് ഞാനവിടെ പറഞ്ഞത്. എന്നാൽ സ്വഹീഹുൽ ബുഖാരിയും നിങ്ങളുടെ ഭാഷയിൽ ഷിർക്കിന്റെ ഗ്രന്ഥമാവേണ്ടി വരില്ലേ മൗലവി? അതുകൊണ്ട് അതിനെല്ലാം കൃത്യമായി മറുപടി പറയണം എന്ന് വിനീതമായ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ഇവരുടെയൊക്കെ ഈ ഇരുട്ടിൽ തപ്പുന്ന തൗഹീദിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ.